ചിന്തിക്കുക, സമ്പന്നനാവുക. Think and Grow Rich. Nepolian Hill എഴുതിയ think and grow rich എന്ന പുസ്തകത്തിൽ പറയുന്നത് ചിന്തിച്ച് നമുക്ക് സമ്പന്നൻ ആകാമെന്നാണ്. എൻ്റെ ചിന്ത എപ്പോഴും പണത്തെക്കുറിച്ചാണ്. പക്ഷേ ഞാൻ സമ്പന്നനാകുന്നില്ലല്ലോ എന്നായിരിക്കും നിങ്ങളിൽ പലരും ചിന്തിക്കുന്നത്. സാരമില്ലെന്നേ, സമ്പന്നനാകാൻ ഇനിയും അവസരങ്ങളുണ്ട്. എങ്ങനെ ചിന്തിക്കണം, അതെങ്ങനെ പ്രവൃത്തിപഥത്തിലെത്തിക്കണം എന്നൊക്കെയാണ് think and grow rich എന്ന പുസ്തകത്തിൽ Nepolian Hill ഉദാഹരണങ്ങൾ നിരത്തി സമർപ്പിക്കുന്നത്. Nepolian Hill പറയുന്നത് സമ്പത്തും വിജയവും വെറും ഭാഗ്യം കൊണ്ടോ കഠിനാധ്വാനം കൊണ്ടോ മാത്രം ലഭിക്കുന്നതല്ല, മറിച്ച് നമ്മുടെ ചിന്തകളാണ് അതിന് അടിസ്ഥാനം എന്നാണ്. ആഗ്രഹിക്കാനുള്ള തീവ്രമായ മോഹം, ഡിസയർ. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ഒരു ആഗ്രഹം മതിയോ? പോരാ, കത്തിച്ചൊലിക്കുന്ന അടങ്ങാത്ത ഒരു തീവ്ര മോഹം വേണം. നിങ്ങളൊരു കോടീശ്വരനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് കേവലം ഒരു ചിന്തയായി മാത്രം ഒതുക്കരുത്. നിങ്ങളുടെ ഓരോ രോമകൂപങ്ങളിലും ആ ആഗ്രഹം നിറഞ്ഞു നിൽക്കണം. അത് നിങ്ങളെ ഉറങ്ങാൻ സമ്മതിക്കരുത്, ഭക്ഷണം കഴിക്കാൻ സമ്മതിക്കരുത്. ഓരോ നിമിഷവും ആ ലക്ഷ്യം നിങ്ങളെ മുന്നോട്ട് നയിക്കണം. എന്തുകൊണ്ടാണ് പലരും പരാജയപ്പെടുന്നത്? അവർക്ക് ശക്തമായ ഒരു ആഗ്രഹം ഇല്ലാത്തത് കൊണ്ടാണ്. ഒരു വ്യക്തി ഒരു പുതിയ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നു, പക്ഷെ അതിനുവേണ്ടി കഷ്ടപ്പെടാൻ തയ്യാറല്ല. വെറും ഒരു തോന്നൽ മാത്രമാണത്. എന്നാൽ മറ്റൊരു വ്യക്തിക്ക് ആ ബിസിനസ് വിജയകരമാക്കണം എന്ന അടങ്ങാത്ത ആഗ്രഹമുണ്ട്. അയാൾ അതിനുവേണ്ടി രാവും പകലും കഷ്ടപ്പെടുന്നു. അവസാനം വിജയം അയാളോടൊപ്പം നിൽക്കുന്നു. വിശ്വാസം, ഫെയ്ത്ത്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കപ്പെടുമെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? സ്വയം വിശ്വസിക്കാൻ കഴിയാത്ത ഒരാൾക്ക് എങ്ങനെ മറ്റൊരാളെ വിശ്വസിപ്പിക്കാൻ കഴിയും? നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യം നേടുമെന്ന് അടിയുറച്ച് വിശ്വസിക്കണം. ചിലപ്പോൾ ചുറ്റുമുള്ളവർ നിങ്ങളെ നിരുത്സാഹപ്പെടുത്തിയേക്കാം, കളിയാക്കിയേക്കാം. പക്ഷെ നിങ്ങളുടെ വിശ്വാസം ഒരു കോട്ട പോലെ ഉറച്ചു നിൽക്കണം. Nepolian Hill പറയുന്നത് നിങ്ങളുടെ ഉപബോധ മനസ്സിനെ, സബ്കോൺഷ്യസ് മൈൻഡ്, നല്ല ചിന്തകൾ കൊണ്ട് നിറയ്ക്കുക എന്നാണ്. നിങ്ങൾ സമ്പന്നനാണെന്ന് സങ്കല്പിക്കുക, നിങ്ങൾ വിജയിയാണെന്ന് സങ്കല്പിക്കുക. ഈ ചിന്തകൾ നിങ്ങളുടെ ഉപബോധ മനസ്സിനെ പ്രേരിപ്പിക്കുകയും അത് യാഥാർത്ഥ്യമാക്കാൻ സഹായിക്കുകയും ചെയ്യും. ഒരു പാവപ്പെട്ട വിദ്യാർത്ഥിക്ക് ഒരു ഡോക്ടറാകണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. മറ്റുള്ളവർ നിനക്കതിനുള്ള കഴിവില്ല, പണമില്ല എന്ന് പറയുമ്പോഴും അയാൾക്ക് താൻ ഡോക്ടറാകുമെന്ന് അടിയുറച്ച വിശ്വാസമുണ്ട്. ആ വിശ്വാസം അയാളെ കഠിനാധ്വാനം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു.
പണമുണ്ടാക്കാൻ ചിന്തിച്ചു കൊണ്ടിരുന്നാൽ മാത്രം പോരാ, ചില സംഗതികളൊക്കെ ചെയ്യേണ്ടിയിരിക്കുന്നു. പലരും പണം FD, RD തുടങ്ങിയവയിലൂടെയാണ് സേവ് ചെയ്യുന്നത്. അവിടെയൊക്കെ മാക്സിമം 5 മുതൽ 6% വരെ ടാക്സ് കഴിഞ്ഞ് റിട്ടേൺ ലഭിക്കുകയുള്ളൂ. പണപ്പെരുപ്പത്തെ മറികടക്കാൻ ഈ റിട്ടേൺ പോരാ. നിക്ഷേപിക്കുന്ന പണം പതിന്മടങ്ങായി വളരുന്ന പദ്ധതികളിലാണ് നിക്ഷേപിക്കേണ്ടത്. അത്തരത്തിൽ നിങ്ങൾ നിക്ഷേപിച്ച പണത്തിന് മെച്യൂരിറ്റിയിൽ 100% സുരക്ഷ ഉറപ്പ് നൽകുന്ന നിക്ഷേപ പദ്ധതിയിൽ നിക്ഷേപിക്കാം. ഒരവസരം വന്നിട്ടുണ്ട്. ഇതിൽ ടാക്സ് ഇളവുകളോടെ നിങ്ങൾക്ക് നിക്ഷേപിക്കാം. ഇൻഷുറൻസ് രംഗത്തെ പ്രമുഖ ഗ്രൂപ്പായ ടാറ്റ AIA ലൈഫാണ് ഈ അവസരം ഒരുക്കുന്നത്. അവരുടെ NFO Top 200 Alpha 30 Index Fund ഇപ്പോൾ ലോഞ്ചായിട്ടുണ്ട്. ഈ NFOയുടെ ഇൻഡെക്സിൻ്റെ കഴിഞ്ഞ 5 മുതൽ 10 വർഷത്തെ വാർഷിക ശരാശരി റിട്ടേൺ 31%-വും 22.3%-വുമാണ്. മുൻകാലങ്ങളിൽ നല്ല രീതിയിൽ റിട്ടേൺ നൽകിയിട്ടുള്ള ഇൻഡെക്സ് ആണ്. NAV 10 രൂപയാണ്. 2000 രൂപ മുതൽ എത്ര തുക വേണമെങ്കിലും നിക്ഷേപിക്കാം. മാസം പ്രീമിയത്തിൻ്റെ 120 മടങ്ങ് ലൈഫ് കവർ ഇതിൻ്റെ ഒപ്പം ലഭിക്കും. പ്രവാസികൾ മാസം 18,000 രൂപയൊക്കെ നിക്ഷേപിച്ചാൽ 2 കോടി വരെയുള്ള റിട്ടേൺ സാധ്യത ഇവിടെ പറയുന്നുണ്ട്. വർഷത്തിൽ 2.5 ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചാൽ ലഭിക്കുന്ന ലാഭത്തിന് നികുതി ഉണ്ടാകില്ല. ഈ മാസം 30-ാം തീയതി വരെ മാത്രമാണ് നിങ്ങൾക്ക് ഈ NFOയിൽ നിക്ഷേപിക്കാൻ അവസരമുള്ളൂ. ഈ NFOയെ കുറിച്ച് കൂടുതൽ അറിയാനും നിക്ഷേപിക്കാനുമുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താലും മതി. Nepolian Hill മൂന്നാമതായി പറയുന്നത് സ്വയം നിർദ്ദേശം, ഓട്ടോ സജഷനെ കുറിച്ചാണ്. നിങ്ങളുടെ ഉപബോധ മനസ്സിനെ എങ്ങനെ സ്വാധീനിക്കാൻ കഴിയും, അതിനുള്ള വഴിയാണ് സ്വയം നിർദ്ദേശം. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വ്യക്തമായി എഴുതി വയ്ക്കുക. ദിവസവും രാവിലെയും രാത്രിയും അത് ഉറക്കെ വായിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യമായതായി സങ്കല്പിക്കുക. ഇത് നിങ്ങളുടെ ചിന്തകളെയും വികാരങ്ങളെയും ലക്ഷ്യത്തിലേക്ക് കേന്ദ്രീകരിക്കാൻ സഹായിക്കും. ഇത് വെറും മന്ത്രം ചൊല്ലലല്ല, ശാസ്ത്രീയമായ ഒരു സമീപനമാണ്. നിങ്ങൾക്ക് 1 ലക്ഷം രൂപ സമ്പാദിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ 1 ലക്ഷം രൂപ സമ്പാദിച്ചു കഴിഞ്ഞു എന്ന് ദിവസവും ആവർത്തിച്ച് പറയുക. ഇത് നിങ്ങളുടെ മനസ്സിനെ ആ ലക്ഷ്യത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ സഹായിക്കും. പ്രത്യേക അറിവ്, സ്പെഷ്യലൈസ്ഡ് നോളജ്. വെറും അറിവ് പോരാ, പ്രത്യേക അറിവ് വേണം. നിങ്ങൾ എന്താണ് നേടാൻ ആഗ്രഹിക്കുന്നത്, അതിനു വേണ്ട അറിവ് നേടുക. ഒരു ഡോക്ടറാകാൻ ആഗ്രഹിക്കുന്നയാൾ മെഡിസിൻ പഠിക്കണം.
ഒരു ബിസിനസ്സുകാരനാകാൻ ആഗ്രഹിക്കുന്നയാൾ മാർക്കറ്റിംഗ്, ഫിനാൻസ് എന്നിവയെക്കുറിച്ച് പഠിക്കണം. പുതിയ സ്കില്ലുകൾ പഠിക്കുക. AI tools എല്ലാ മേഖലകളും കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തുറക്കുന്നത് അവസരങ്ങളുടെ കലവറയാണ്. നിങ്ങളുടെ ഫീൽഡിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൊണ്ട് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്ന് പഠിക്കുക. എന്തൊക്കെ പുതിയ തൊഴിലവസരങ്ങൾ പുതുതായി ഉണ്ടാകുന്നുണ്ട് എന്ന് പഠിക്കുക. തുടർച്ചയായി പഠിക്കുക. പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കുക. അറിവാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധം. നിങ്ങൾ നിങ്ങളുടെ മേഖലയിൽ ഏറ്റവും പുതിയ അറിവ് നേടുന്നുണ്ടോ? അതിനുവേണ്ടി സമയം കണ്ടെത്തുന്നുണ്ടോ? നിങ്ങൾ സ്വയം ഉത്തരം കണ്ടെത്തുക. നമ്മളുടെ മേഖലയിൽ അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ നാം ഔട്ട്ഡേറ്റഡ് ആയിത്തീരും. ഈയൊരു കാര്യം എപ്പോഴും ഓർമ്മയിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. നെപ്പോളിയൻ പറയുന്ന അഞ്ചാമത്തെ വിജയരഹസ്യം ഭാവന, ഇമാജിനേഷൻ ആണ്. മനുഷ്യൻ്റെ ഏറ്റവും വലിയ കഴിവാണ് ഭാവന. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ മനസ്സിൽ കാണുക, അത് യാഥാർത്ഥ്യമായതായി സങ്കല്പിക്കുക. ഐൻസ്റ്റീൻ പറഞ്ഞിട്ടുണ്ട്, ഭാവന അറിവിനേക്കാൾ പ്രധാനമാണ് എന്ന്. നിങ്ങളുടെ ഭാവനയെ ഉപയോഗിച്ച് പുതിയ ആശയങ്ങൾ കണ്ടെത്തുക, പുതിയ വഴികൾ കണ്ടെത്തുക. നിങ്ങളുടെ വിജയത്തിൻ്റെ ബ്ലൂ പ്രിൻ്റ് ആദ്യം നിങ്ങളുടെ മനസ്സിലാണ് രൂപപ്പെടേണ്ടത്. ശില്പി ഒരു പ്രതിമ ഉണ്ടാക്കുന്നതിന് മുൻപ് അത് മനസ്സിൽ കാണുന്നു. അതുപോലെ നിങ്ങളുടെ ലക്ഷ്യങ്ങളും ആദ്യം നിങ്ങളുടെ മനസ്സിൽ പൂർണ്ണമായി രൂപപ്പെടണം. ലോകത്തിലെ എല്ലാ കണ്ടുപിടുത്തങ്ങളും ആദ്യമുണ്ടായത് മനുഷ്യൻ്റെ മനസ്സിലാണ്. സമ്പന്നനാകണം, അത് എങ്ങനെയാകണം, എത്രത്തോളമാകണം തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങളുടെ ഭാവനയിൽ കാണുക. നിങ്ങൾ ഭാവനയിൽ കാണുന്ന കാര്യങ്ങൾ മാത്രമേ നിങ്ങൾക്ക് യാഥാർത്ഥ്യമാക്കുവാൻ കഴിയുകയുള്ളൂ. ആസൂത്രണം, ഓർഗനൈസ്ഡ് പ്ലാനിങ്. വെറും ആഗ്രഹങ്ങൾ മാത്രം പോരാ, അതിനൊരു വ്യക്തമായ ആസൂത്രണം വേണം. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള ഓരോ ചുവടുകളും എങ്ങനെയെന്ന് വ്യക്തമായി പ്ലാൻ ചെയ്യുക. ഒരു റോഡ് മാപ്പ് ഉണ്ടാക്കുക. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എപ്പോൾ ചെയ്യണം എന്ന് കൃത്യമായി തീരുമാനിക്കുക. ആസൂത്രണമില്ലാത്ത ഒരു ലക്ഷ്യം വെറും സ്വപ്നം മാത്രമാണ്. നിങ്ങളുടെ ലക്ഷ്യത്തിനായി നിങ്ങളൊരു വ്യക്തമായ പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ടോ? അത് ദിവസവും പരിശോധിച്ച് ആവശ്യമെങ്കിൽ മാറ്റങ്ങൾ വരുത്തുന്നുണ്ടോ? നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക. ഇതുവരെ ചെയ്തില്ലെങ്കിൽ ഇന്ന് തന്നെ ചെയ്തു തുടങ്ങുക. ദൃഢനിശ്ചയം, ഡിസിഷൻ. വേഗത്തിൽ തീരുമാനമെടുക്കുക. എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക. പലരും പരാജയപ്പെടുന്നത് തീരുമാനമെടുക്കാൻ മടിക്കുന്നത് കൊണ്ടാണ്. തെറ്റായ തീരുമാനമാണെങ്കിൽ പോലും അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയണം. ലക്ഷ്യത്തിലേക്ക് അടുക്കുമ്പോൾ പല പ്രതിസന്ധികളും വന്നേക്കാം. അപ്പോൾ തളർന്നു പോകാതെ ദൃഢനിശ്ചയത്തോടെ മുന്നോട്ട് പോകണം. ഒരു ബിസിനസ്സുകാരൻ ഒരു പുതിയ പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യാൻ തീരുമാനിക്കുന്നു. പലരും ഇത് ശരിയാവില്ലെന്ന് പറഞ്ഞിട്ടും അയാൾ തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. പിന്നീട് അത് വലിയ വിജയമാകുന്നു.
സ്ഥിരോത്സാഹം. വിജയത്തിലേക്കുള്ള വഴിയിൽ തടസ്സങ്ങളുണ്ടാകും, തോൽവികളുണ്ടാകും. പക്ഷെ അവിടെ തളർന്നു പോകാതെ മുന്നോട്ട് പോകാനുള്ള സ്ഥിരോത്സാഹം, പെർസിസ്റ്റൻസ് വേണം. തോൽവി വിജയത്തിലേക്കുള്ള ഒരു പടി മാത്രമാണെന്ന് മനസ്സിലാക്കുക. എഡിസൺ ആയിരക്കണക്കിന് തവണ പരാജയപ്പെട്ടിട്ടും ബൾബ് കണ്ടെത്തിയത് അദ്ദേഹത്തിൻ്റെ സ്ഥിരോത്സാഹം കൊണ്ടാണ്. നിങ്ങൾ എന്തെങ്കിലും പരാജയപ്പെട്ടാൽ അത് ഉപേക്ഷിച്ചു പോകുന്ന ആളാണോ, അതോ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് വീണ്ടും ശ്രമിക്കുന്ന ആളാണോ? ഈ ചോദ്യത്തിന് ഉത്തരം കമൻറ്റ് ബോക്സിൽ എഴുതുക. മാസ്റ്റർ മൈൻഡ് ഗ്രൂപ്പ് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാൻ നിങ്ങളെ സഹായിക്കുന്ന സമാന ചിന്താഗതിക്കാരായ ആളുകളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുക. ഒരുമിച്ചുള്ള ചിന്തകളും പ്രവർത്തനങ്ങളും പരസ്പരം സഹായിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ഒരുമിച്ചുള്ള പരിശ്രമങ്ങൾ വലിയ വിജയങ്ങളിലേക്ക് നയിക്കും. ലോകത്തുള്ള ആർക്കും എല്ലാ കഴിവുകളും ലഭിച്ചിട്ടില്ല. ഓരോരുത്തർക്കും എന്തെങ്കിലും പോരായ്മകൾ കാണും. ഈ പോരായ്മകൾ പരിഹരിക്കുവാൻ പറ്റിയ ഗ്രൂപ്പുകളുമായി അല്ലെങ്കിൽ വ്യക്തികളുമായി യോജിച്ച് മുന്നോട്ട് പോകണം. അപ്പോൾ പ്രതീക്ഷിക്കാത്ത വിജയം നിങ്ങൾക്കുണ്ടാകും. സ്റ്റീവ് ജോബ്സും സ്റ്റീവ് വോസ്നിയാക്കും ചേർന്നാണ് ആപ്പിൾ സ്ഥാപിച്ചത്. അവരുടെ മാസ്റ്റർ മൈൻഡ് ഗ്രൂപ്പ് വലിയ വിജയങ്ങൾക്ക് കാരണമായി. ലോകത്ത് വലിയ വിജയങ്ങൾ കൊയ്തെടുത്തവരെല്ലാം മറ്റുള്ളവരുടെ സഹായത്തോടു കൂടിയാണ് അത് നേടിയെടുത്തത്. നമ്മുടെ നാട്ടിലും ഒരുപാട് മാസ്റ്റർ മൈൻഡ് ഗ്രൂപ്പുകളുണ്ട്. ഇവയിൽ നിങ്ങൾക്ക് യോജിച്ചതിൽ അംഗങ്ങളാകുന്നത് നിങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ വളരെയധികം സഹായകരമാകും. ലൈംഗിക ഊർജത്തിൻ്റെ പരിവർത്തനം, the mystery of sex transmutation. Nepolian Hill ഈ പുസ്തകത്തിൽ ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിയിരിക്കുന്ന ഒരു വിഷയമാണിത്. ലൈംഗിക ഊർജം മനുഷ്യനിലെ ഏറ്റവും ശക്തമായ ഊർജങ്ങളിലൊന്നാണ്. ഈ ഊർജത്തെ സൃഷ്ടിപരമായ കാര്യങ്ങൾക്കായി ഉപയോഗിക്കാൻ കഴിയണം. കല, സാഹിത്യം, ബിസിനസ്, ശാസ്ത്രം എന്നിങ്ങനെ വിവിധ മേഖലകളിൽ വലിയ വിജയങ്ങൾ നേടിയവർ പലപ്പോഴും ഈ ഊർജത്തെ ക്രിയാത്മകമായി ഉപയോഗിച്ചവരാണ്. ഇതെങ്ങനെ സാധ്യമാകാമെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ അറിയാവുന്നവരോട് ചോദിക്കുക, അല്ലെങ്കിൽ യൂട്യൂബിലും ഇന്റർനെറ്റിലും സെർച്ച് ചെയ്ത് നോക്കുക. നല്ലൊരു മെന്ററെ അല്ലെങ്കിൽ ഗുരുവിനെ കണ്ടെത്തുന്നത് വളരെ പ്രയോജനം ചെയ്യും. ഉപബോധ മനസ്സ്, the subconscious mind. നിങ്ങളുടെ ചിന്തകൾ, വികാരങ്ങൾ, വിശ്വാസം എന്നിവയെല്ലാം ശേഖരിക്കുന്ന ഒരു കലവറയാണ് ഉപബോധ മനസ്സ്. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുവോ അതാണ് നിങ്ങളുടെ ഉപബോധ മനസ്സിൽ പതിക്കുന്നത്. അതുകൊണ്ടാണ് പോസിറ്റീവായ ചിന്തകൾക്ക് ഇത്രയധികം പ്രാധാന്യം നൽകുന്നത്. ഉപബോധ മനസ്സിന് നല്ലതും ചീത്തയും തിരിച്ചറിയാൻ കഴിയില്ല. നിങ്ങൾ കൊടുക്കുന്ന നിർദ്ദേശങ്ങളെ അത് യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കും. മസ്തിഷ്കം, the brain. മനുഷ്യന്റെ മസ്തിഷ്കം ഒരു അത്ഭുത ലോകമാണ്. അത് അനന്തമായ സാധ്യതകളുള്ള ഒരു ഉപകരണമാണ്. നിങ്ങളുടെ ചിന്തകളെ ലക്ഷ്യബോധത്തോടെ ഉപയോഗിക്കാൻ മസ്തിഷ്കത്തെ പരിശീലിപ്പിക്കുക.
ആറാം ഇന്ദ്രിയം, the sixth sense. Nepolian Hill ഇതിനെ അനന്തമായ ബുദ്ധിയുമായി ബന്ധിപ്പിക്കുന്ന ഒരു കണ്ണായാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ശരിയായ സമയത്ത് ശരിയായ തീരുമാനമെടുക്കാൻ സഹായിക്കുന്ന ഒരു തരം ഉൾക്കാഴ്ചയാണ് ഇത്. ഓരോ പോയിന്റും കഴിഞ്ഞതിന് ശേഷം ഒരു ചെറിയ ഇടവേളയും ശ്രോതാക്കളെ ചിന്തിപ്പിക്കാൻ ഒരു ചോദ്യവും ഉൾപ്പെടുത്തുക. ഉദാഹരണങ്ങൾ ജീവിതത്തിൽ നിന്നെടുക്കുക. ശബ്ദത്തിൽ ഉണർവും ഊർജവും നിലനിർത്തുക. ഇത്രയും കാര്യങ്ങൾ കേട്ടപ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്താണ് തോന്നുന്നത്? നിങ്ങൾ ജീവിതത്തിൽ ഈ തത്വങ്ങൾ എങ്ങനെ പ്രാവർത്തികമാക്കാൻ പോകുന്നു? താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. ഓർക്കുക, ഈ തത്വങ്ങൾ ഒരു മാന്ത്രിക വടിയല്ല. ഇത് കഠിനാധ്വാനവും സ്ഥിരമായ പരിശ്രമവും ആവശ്യപ്പെടുന്ന കാര്യമാണ്. നിങ്ങൾ ആത്മാർത്ഥമായി ശ്രമിച്ചാൽ വിജയം നിങ്ങളെ തേടിയെത്തും. Think and grow rich എന്ന ഈ പുസ്തകം വെറും ഒരു പുസ്തകമല്ല, അതൊരു ജീവിത രീതിയാണ്. നിങ്ങളുടെ ചിന്തകൾക്ക് അതിശയകരമായ ശക്തിയുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. പക്ഷേ അതിന് ശക്തമായ ഒരാഗ്രഹം, അടിയുറച്ച വിശ്വാസം, വ്യക്തമായ ആസൂത്രണം, കഠിനാധ്വാനം, സ്ഥിരോത്സാഹം എന്നിവ ആവശ്യമാണ്. ഓർക്കുക, വിജയം നിങ്ങളെ തേടിയെത്തുകയല്ല, നിങ്ങൾ അതിനെ തേടി പോകണം. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വലുതാകട്ടെ. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകുക. നാളെയിലേക്ക് മാറ്റിവെക്കാതെ ഇന്ന് തന്നെ നിങ്ങളുടെ വിജയത്തിലേക്കുള്ള ആദ്യ ചുവടുവയ്പ് നടത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപ അവസരത്തെക്കുറിച്ച് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ജൂൺ 30 വരെയാണ് നിങ്ങൾക്ക് ആ NFOയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അവസരം. ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. കാര്യങ്ങൾ വായിച്ചു മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താലും മതി. എല്ലാവർക്കും നന്മകൾ നേരുന്നു.